ചേട്ടാ, എന്ത് കുറ്റകൃത്യം ചെയ്താലും ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ഇടമായിട്ട് ഇപ്പോൾ കേരളം മാറിയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു കുറ്റകൃത്യമൊക്കെ ചെയ്തിട്ട് കേരളത്തിൽ ഒളിച്ചിരുന്ന ഒരാളെ NIA ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്. ഈ ഒരു കേസിന്റെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിന്റെ ബാക്കി വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പോലീസുകാരെ കൊലപ്പെടുത്തിയ ഒരാളാണ്. മൂന്ന് പോലീസുകാരെ ബോംബ് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയ ആൾ. അയാളുടെ പേര് സഹൻ ടുട്ടി ദിനബു എന്ന് പറയുന്ന 30 വയസ്സുകാരനാണ്. 1.5 വർഷം മുമ്പ് ജാർഖണ്ഡ് സ്വദേശിയാണ് ഇയാൾ. ജാർഖണ്ഡിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ മാവോയിസ്റ്റുകളെ പിന്നെ തിരഞ്ഞു വന്ന ലാഞ്ച വനമേഖലയിൽ തിരച്ചിൽ നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അത് 2021 മാർച്ചിലാണ്. അവർ, നമുക്കറിയാമല്ലോ, ഈ ജാർഖണ്ഡ് എന്നൊക്കെ പറയുന്നത് വലിയ മാവോയിസ്റ്റ് ഭീഷണിയുള്ള സ്ഥലങ്ങളാണ്. അവിടെ എപ്പോഴും ബോംബ് സ്ഫോടനങ്ങളും അതുപോലെ തന്നെ അറ്റാക്കൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ് ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഇവരെ തിരഞ്ഞിറങ്ങിയതാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അങ്ങനെ തിരഞ്ഞ് 2021 മാർച്ചിൽ ഇറങ്ങുന്ന സമയത്താണ് അവിടെ സ്ഫോടനം ഉണ്ടാകുന്നതും. ജാർഖണ്ഡ് ജാഗർ എന്ന് പറയുന്നൊരു പ്രത്യേക സംഘമുണ്ട്. അവരാണിത് പിന്നെ ഈ മാവോയിസ്റ്റുകൾ തിരഞ്ഞിറങ്ങിയത്. ഈ മൂന്ന് ഉദ്യോഗസ്ഥർ, അതിനകത്തുണ്ടായിരുന്ന മൂന്ന് ഉദ്യോഗസ്ഥർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നു. അതിൽ പ്രതിയാണ് ഈ മൂന്നാറിൽ ഒളിവിൽ താമസിച്ചിരുന്ന നമ്മളീ പറയുന്ന സഹൻ ടുട്ടി ദിനബു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. അയാൾ ആ കേസിലെ പ്രതിയാണ്. ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ വിചാരണയാണല്ലോ. കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ അവിടെ നിന്ന് മുങ്ങി. അവിടെ നിന്ന് മുങ്ങി. അപ്പോൾ മൂന്ന് പോലീസുകാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവിടെ നിന്ന് മുങ്ങി നേരെ കേരളത്തിലേക്ക് വന്നു. കേരളത്തിൽ വന്നിട്ട് അയാൾ മൂന്നാറിൽ വന്നു. മൂന്നാറിൽ ഇയാൾ ഒറ്റയ്ക്കല്ല വരുന്നത്. ഇയാൾക്കൊപ്പം ഇയാളുടെ ഭാര്യയുണ്ട്, ഇയാളുടെ കുഞ്ഞുണ്ട്. മകൾക്ക് 9 വയസ്സാണുള്ളത്. 9 വയസ്സുള്ള കുഞ്ഞ് അവിടെ അടുത്തൊരു ഹോസ്റ്റലുണ്ട്. ആ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത് 9 വയസ്സുള്ള മകൾ. ഇയാളങ്ങനെ ഇവിടെ വന്ന് സുഖമായി ഇങ്ങനെ താമസിക്കുകയാണ്. സുഖമായി താമസിക്കുന്നു. അവിടുത്തെ ഗോഡാർവിള എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു എസ്റ്റേറ്റ് ഉണ്ട് മൂന്നാറിൽ. അവിടെ തോട്ടം തൊഴിലാളിയായി ജോലിയിൽ പ്രവേശിച്ചു. ഇപ്പോൾ മിക്കവാറും എല്ലാ അന്യസംസ്ഥാന തൊഴിലാളികളും കുടുംബമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഒരാളിവിടെ വന്നു കഴിഞ്ഞാൽ അയാൾ അവരുടെ കുടുംബാംഗങ്ങളെയും കൂടെ ഇവിടെ കൊണ്ടുവരും, ഭാര്യയും മക്കളെയും കൂടെ കൊണ്ടുവന്ന്. നമ്മൾ അതിഥി തൊഴിലാളി, അന്യസംസ്ഥാന തൊഴിലാളി എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലെന്ന് തോന്നുന്നു പെട്ടെന്ന്. അപ്പം ഈ അതിഥി തൊഴിലാളികൾ ആയിട്ടുള്ള ആളുകളൂടെ, അപ്പോൾ അത് നമ്മളും അങ്ങനെയാണ്. പണ്ട് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ബോംബെയിൽ പോകുമായിരുന്നു ജോലി ചെയ്യാൻ. ഇപ്പം ഇന്ത്യയിൽ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ അവർ നേരെ പോകുന്നത് ബോംബെയിലേക്കാണ്. അതാണ് പണ്ടത്തെ സിനിമയിലൊക്കെ പ്രേം നസീറൊക്കെ വന്നിട്ട് അമ്മേ ഞാൻ ബോംബെയിൽ പോയിട്ട് വരാം എന്ന് പറയുന്നത്. ബോംബെയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ പിന്നെ പണക്കാരനായി തിരിച്ചു വരും എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ, അപ്പോൾ അവരാദ്യം ഇവിടുന്ന് ഒരാൾ പോകുന്നു, പോയി കഴിഞ്ഞിട്ട് പിന്നെ അവർ കുടുംബ ഭാര്യയൊക്കെ കൊണ്ടുപോകും.
അതുപോലെയാണ് ഇയാളും. ഇപ്പം നമുക്ക് ഇവിടെ നമുക്ക് അറിയാമല്ലോ, നമ്മുടെ നാട്ടിലും ധാരാളം അതിഥി തൊഴിലാളികളുണ്ട്. അവരൊക്കെ കുടുംബമായിട്ട് താമസിക്കുക, ഇവിടെ തന്നെ വിദ്യാഭ്യാസം ചെയ്യുന്ന ആളുകളുണ്ട്. മക്കളെ കൊണ്ട് മലയാളം പഠിപ്പിക്കുന്ന ആളുകളുണ്ട്, മലയാളം പഠിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഈ വന്നിരിക്കുന്നതിൽ ആരൊക്കെയാണ് ക്രിമിനൽ പശ്ചാത്തലമുള്ളതെന്നറിയാൻ യാതൊരു സംവിധാനവും ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ വന്നത് എവിടെ നിന്നാണെന്ന് അറിയാൻ നമുക്ക് മാർഗ്ഗമില്ല. ഈ പറയുന്ന ആൾ ഇപ്പോൾ ബംഗാളിൽ നിന്ന് വരുന്നു എന്നൊരാൾ ബംഗാളിൽ നിന്ന് വരുന്നു. ഈ ബംഗാളിൽ നിന്നാണോ ഇയാൾ വന്നിട്ടുള്ളത്, ബംഗ്ലാദേശിൽ നിന്നാണോ വന്നിട്ടുള്ളതെന്നറിയാൻ വയ്യ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പണ്ട് നമുക്ക് ഗൂർഖ എന്ന് പറയുന്ന ആളുകളുണ്ടായിരുന്നു. ഗൂർഖ നാട്ടിൻപുറത്തൊക്കെ എൻ്റെയൊക്കെ ചെറിയ കാലത്ത് ഇയാളുടെ പരിപാടി എന്ന് വെച്ചാൽ ഗൂർഖയുടെ കയ്യിൽ ഒരു കത്തി ഉണ്ടാവും, അരയിൽ കത്തി. അപ്പോൾ ഈ കത്തിയായിട്ട് രാത്രി ഇയാൾ സൈക്കിളുണ്ട്. അന്നൊക്കെ അധികം സ്കൂട്ടറൊന്നും അധികം ഇല്ല. അപ്പോൾ ഈ സൈക്കിൾ ചവിട്ടി ഇയാൾ ഒരു പ്രദേശത്ത് നിന്ന് ഒരു പ്രദേശം വരെ ഇങ്ങനെ രാത്രി പോകും. കള്ളനെ പിടിക്കാനാണ് പോകുന്നത്. പോകുന്ന സമയത്ത് ഇയാളിങ്ങനെ വിസിലൂതും. വിസിലൂതുമ്പം കള്ളൻ ഓടിപ്പോവും എന്നാണ് ഇയാളുടെയും കുറച്ച് നാട്ടുകാരുടെയൊക്കെ ധാരണ. എന്നിട്ട് പിറ്റേന്ന് ഇയാൾ നമ്മുടെ വീട്ടിലൊക്കെ പിരിവിന് വരും. കാരണം ഇയാൾ രാത്രി ജോലി ചെയ്തതാണല്ലോ. അങ്ങനെ ജീവിതം പുലർത്താൻ വേണ്ടി വന്ന കുറേ ആളുകളുണ്ട്. ഈ ഗൂർഖയിൽ നിന്ന് വന്ന് ഗൂർഖ ലാൻഡ് എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങൾ പിന്നാണ് നമ്മൾ കേൾക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഗൂർഖ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ വിചാരം എന്തോ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ഒരാളാണെന്നൊക്കെയാണ് നമ്മുടെ ധാരണ. അപ്പോൾ തൊപ്പിയൊക്കെ കാണും, പ്രത്യേക യൂണിഫോമൊക്കെ കാണും, ഇയാളുടെ ഈ അരയിലൊരു പിന്നെ എന്താണ് കത്തി കാണും. ഇതൊക്കെയായിട്ടാണ് അവരും ചില ആളുകൾ കുടുംബമായി ഇവിടെ ജീവിച്ചിരുന്നു. അപ്പോൾ നേപ്പാളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകൾ ഒക്കെ അതിൻ്റെ കൂട്ടമായിട്ട് ഭാഗമായിട്ട് നേപ്പാളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെയാണ് ഇയാൾ ഈ 1.5 വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണ്. 19 പ്രതികളാണ് ഉള്ളത്. ഇയാൾക്കെതിരെയുള്ള കുറ്റം എന്ന് പറയുന്നത് ഇയാൾ ഈ മാവോവാദികൾക്ക്, ഇയാൾ മാവോയിസ്റ്റാണ്. അപ്പോൾ ഈ മാവോയിസ്റ്റുകൾക്ക്, ഈ പോലീസുകാരെ കൊന്ന ഈ പ്രതികളായിട്ടുള്ള മാവോയിസ്റ്റുകൾക്ക് പണവും ആയുധങ്ങളും എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഇയാളുടെ മേലുള്ള കുറ്റം. അതാണ് എന്നെ ഈ കുറ്റം ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ ആ പണവും ആയുധങ്ങളും കൊടുത്തു എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കുറ്റമാണത്. പണവും ആയുധങ്ങളും എത്തിച്ചു കൊടുത്തു. അയാൾ അവിടെ നിന്ന് നാട് വിട്ടിവിടെ വന്നിരിക്കുകയാണ്. ഒപ്പം ഭാര്യയുണ്ട്. NIA ഇയാളുടെ പിന്നാലെ ഉണ്ടായിരുന്നു. രഹസ്യ വിവരം കിട്ടി. ആ രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് NIA സംഘം നിരീക്ഷണം ആരംഭിച്ചത്. നിരീക്ഷണം ആരംഭിച്ചപ്പോൾ ശരിയാണ്, ഇങ്ങനെ ഒരാൾ മൂന്നാറിലുണ്ട്, അന്വേഷിച്ച് നടക്കുന്ന ആളാണ്, കഴിഞ്ഞ 1.5 വർഷമായി ഇയാൾ എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അങ്ങനെ അവർ അന്വേഷിച്ച് മൂന്നാറിലെത്തുന്നു. മൂന്നാറിലെത്തിയപ്പോഴാണ് ഇയാൾ സസുഖം അവിടെ തോട്ടം തൊഴിലാളിയായി വേറൊരു പേരിൽ, ഈ പേരിലല്ലല്ലോ അവിടെ കഴിയുന്നത്, വേറൊരു പേരിൽ ഇവിടെ സുഖമായി ജീവിക്കുകയാണ്, കുടുംബമൊക്കെ പുലർത്തി ജീവിക്കുകയാണ്. അപ്പോൾ വലിയ കുറ്റകൃത്യമാണ് അയാൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ 3 പോലീസ് ഉദ്യോഗസ്ഥർ, നിയമപാലകരായിട്ടുള്ള 3 പേരെ ബോംബ് വെച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അല്ലാതെ അയാളെ അബദ്ധത്തിൽ ഒരാളെ കൊല്ലുവോ, അബദ്ധത്തിൽ മരണം സംഭവിക്കാം, അങ്ങനെ സംഭവിച്ചതുമല്ല. കരുതിക്കൂട്ടി ആ 3 ഉദ്യോഗസ്ഥരെയും ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഈ സഹൻ ടുട്ടി ദിനബു എന്ന് പറയുന്ന ഇയാൾ മൂന്നാറെന്ന് പറയുമ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല തണുപ്പൊക്കെ ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് ആ കാലാവസ്ഥയിൽ സസുഖം ഇങ്ങനെ ജീവിച്ചു, കുടുംബത്തെയും കൊണ്ടുപോരുന്നു. അപ്പോൾ ഇയാളുടെ ധാരണ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ആരും അറിയില്ല. അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് ആളുകൾ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഇവർ നേരെ വരുന്നു, നേരെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ആധാറുണ്ട്. ആരാണ് ആധാർ കൊടുക്കുന്നത്? യഥാർത്ഥത്തിൽ ഇവിടെ വരുമ്പോൾ ആ ആധാർ റെഡിയാക്കി കൊടുക്കാനുള്ള സംവിധാനമുണ്ട്, ആധാറുണ്ട്, വോട്ടർ ID ഉണ്ട്, ഇതെല്ലാമായിട്ടാണ് അവർ. അവർക്ക് എങ്ങനെയാണ് സിമ്മ് കിട്ടുന്നത്? നമ്മളിപ്പോൾ ഒരു ഫോണിൻ്റെ സിം എടുക്കണമെങ്കിൽ നമുക്ക് ആധാർ വേണം. പക്ഷേ ഇവർക്ക് അതിനുള്ള സംവിധാനവും ആളുകൾ ചെയ്തു കൊടുക്കും. അപ്പോൾ അതിനൊക്കെയുള്ള സംഘങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ അത് കൃത്യമായി അന്വേഷിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഈ വന്നിരിക്കുന്ന ആൾ എവിടെ നിന്ന് വന്ന ആളാണ്, അല്ലെങ്കിൽ ഇയാളുടെ പിന്നെ പേരിൽ മറ്റേതെങ്കിലും ക്രിമിനൽ കുറ്റങ്ങളുണ്ടോ, ഇത്തരം കാര്യങ്ങളൊന്നും സാധാരണഗതിയിൽ ആരും ശ്രദ്ധിക്കാറില്ല. എന്നാൽ അതേ സമയത്ത് നമുക്ക് ഇവരില്ലാതെ ഈ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് മാത്രമല്ല, ഇവർ തൊഴിലെടുക്കാനാണ് വന്നിട്ടുള്ളതെങ്കിലും ഇവരിപ്പോൾ മുതലാളിമാരായി തൊഴിൽ കൊടുക്കുന്ന ആളുകളായി മാറിയിട്ടുണ്ട്. നമ്മൾ തന്നെ അവിടെ ചപ്പാത്തി കഴിക്കാൻ പോകുന്നു, രാത്രി ഞാൻ ഇവിടെ ചപ്പാത്തി കഴിക്കാൻ പോകും. അപ്പോൾ ഈ ചപ്പാത്തിക്കട നടത്തുന്നത് അതിഥി തൊഴിലാളികളാണ്. അവിടെ ഭയങ്കര തിരക്കായി ചപ്പാത്തി വാങ്ങിക്കാൻ. ചപ്പാത്തിയും കറിയും കിട്ടും, വെജിറ്റബിൾ കറി കിട്ടും. അപ്പോൾ നമ്മുടെ മലയാളികളുടെ ചപ്പാത്തി കഴിക്കാൻ ആളുകൾ ക്യൂ നിൽക്കുന്നതിനേക്കാൾ കൂടുതലാണ് അവിടെ വന്നിട്ട് വാങ്ങിക്കാനായിട്ട് രാത്രി ആളുകൾ നിൽക്കുന്നത്. അപ്പോൾ അവർ വലിയ മുതലാളിമാരാണ്, അവർ നല്ല കച്ചവടമാണ് അവിടെ നടക്കുന്നത്. വൈകിട്ടൊരു എനിക്കൊന്ന് 5-6 മണിക്ക് അങ്ങോട്ട് തുറക്കും, 9, 9:30 വരെയൊക്കെ ഉണ്ടാവും. അത്രയോ സമയമേ ഉള്ളൂ ജോലി. വളരെ ഫാസ്റ്റായിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. ഈ ചപ്പാത്തിയൊക്കെ എടുത്തിട്ട് ഇവിടെ നമ്മുടെ സ്ത്രീകൾ ചപ്പാത്തി പരത്തുന്ന പരിപാടി മറന്നുപോയി. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണല്ലോ നമ്മളുണ്ടാക്കുന്നത്. അവരങ്ങനല്ല, ഈ ചെറുപ്പക്കാർ. ഞാനൊരു ദിവസം നോക്കി, ഇതൊക്കെ എടുത്തിട്ട് വളരെ ഫാസ്റ്റായിട്ട് ഇതിങ്ങനെ ഉരുട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. പടപട വളരെ വേഗത്തിലാണിത് പരത്തി. ഇങ്ങനെ രണ്ടുപേരുണ്ട്, അവർ പരത്തി ഇങ്ങോട്ടിടുന്നു, ഇപ്പുറത്ത് ഒരാൾ നിന്ന് ചുടുന്നു. അപ്പോൾ ഇവിടെ കസ്റ്റമേഴ്സ് നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ അവർ കച്ചവടം ചെയ്ത് അവർ ജീവിക്കാൻ, അതങ്ങനെ ജീവിക്കാൻ വേണ്ടി വരുന്ന ആളുകളുണ്ട്. പക്ഷേ ഈ ക്രിമിനലുകൾക്ക് ഒളിച്ചിരിക്കാനുള്ള ഒരു ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലമായി കേരളം മാറുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, എത്രയോ കേസുകൾ നമുക്കിവിടെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പല കേസുകളും, ആ കേസിലൊക്കെ പ്രതികളെന്ന് പറയുന്നത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. നമ്മൾ കോവിഡ് കാലത്തൊക്കെ അവർക്ക് ഭക്ഷണം കൊടുത്തു, അവർക്ക് വെള്ളം കൊടുത്തു. ആ സമയത്തൊക്കെ അവരിവിടെ ചിലയിടങ്ങളിൽ വലിയ അക്രമം ഉണ്ടാക്കി, പോലീസിനെ ഉൾപ്പെടെ അവരാക്രമിച്ചു. അതായത് മലയാളികളാണ് ആ സമയത്ത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അപ്പോഴും അവരെ സമാധാനിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയാണ് നമ്മൾ ചെയ്തത്. പോലീസ് ജീപ്പിൻ്റെ പുറത്തൊക്കെ കയറിയിരിക്കുകയും പിന്നെ കമ്പ് കൊണ്ടും ലാത്തി കൊണ്ടുമൊക്കെ പോലീസിൻ്റെ ലാത്തി വാങ്ങിച്ചിട്ട് ആ പിന്നെ പോലീസ് ജീപ്പിൻ്റെ ചില്ല് തകർക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായ നാടാണ്. അപ്പോഴും നമ്മളവരെ ചെന്ന് നമ്മുടെ അതിഥികളാണെന്ന്, കോവിഡ് കാലമാണ്, കോവിഡ് കാലത്ത് അറിയാമല്ലോ ആർക്കും പുറത്തിറങ്ങി കൂട്ടമായിട്ട് നിൽക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇതുപോലെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നതും ക്രിമിനൽ പ്രതികളായിട്ടുള്ള ആളുകൾ സസുഖം വാഴുന്നു. അതേസമയം നമ്മുടെ പോലീസ് മികവുള്ള പോലീസാണെന്ന് പറയാം. കാരണം ഇവിടെ കുറ്റകൃത്യം ചെയ്തിട്ട് ഉത്തർപ്രദേശിലായാലും അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിലായാലും അല്ലെങ്കിൽ ബീഹാറിലായാലും ആസാമിലായാലും ഒക്കെ പോകുന്ന ആളുകളെ അവരുടെ ഒരു ധാരണ അവരുടെ ഗ്രാമം, ഇത് നമ്മളുടെ ഗ്രാമം എന്ന് പറയുന്നതല്ല അവരുടെ ഗ്രാമം എന്ന് പറയുന്നത്. നമ്മുടെ ഗ്രാമങ്ങൾ യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ ചെറിയ പട്ടണങ്ങളാണ്. അപ്പോൾ അവിടേക്ക് കടന്നു ചെല്ലില്ല, പോലീസ് കടന്നു ചെല്ലില്ല എന്നുള്ളതാണ് ഇവരുടെ ധാരണ. പക്ഷേ നമ്മുടെ പോലീസ് അവിടെയൊക്കെ ചെല്ലുകയും, അതാണ് ഈ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്നൊരു സിനിമ കണ്ടല്ലോ, ആ സിനിമയിൽ കാണിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്നൊരു ടീം കണ്ണൂരിലുണ്ടായിരുന്നു. അവരുടെ കുറേ ഇതുപോലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കുറേ സംഭവങ്ങളുണ്ട്. അതിനകത്തുനിന്നൊരു സംഭവമാണ് അവരെടുത്തത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പോലീസ് അവിടെ ചെല്ലുകയും അവരെയൊക്കെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അവിടെ ഉള്ളവർ ഇതുപോലെ കുറ്റകൃത്യമൊക്കെ നടത്തി. ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അത് ആ നദി മുറിച്ച് കടക്കുമ്പോൾ അവർക്കിവിടെ എത്താൻ പറ്റും. ഇപ്പോൾ പക്ഷേ അങ്ങനെ പറ്റില്ല. ഇപ്പം നമുക്ക് കുറച്ചുകൂടെ നമ്മൾ ഈ ബംഗ്ലാദേശിലെ ഭരണം മാറി ഇന്ത്യയുമായി അവർ നല്ല ഒരു സുഖത്തിലല്ല നമ്മുടെ അവരുടെ പോക്കെന്നുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ നിരീക്ഷണം കർശനമാക്കിയിട്ടുണ്ട്. പണ്ട് അങ്ങനെയല്ല. പണ്ട് നേരെ അവിടെ നിന്ന് നദി കയറി ഇപ്പുറത്തെ അതിർത്തി വഴി നേരെ കൊൽക്കത്തയിൽ വരുന്നു. കൊൽക്കത്തയിൽ നിന്ന് ട്രെയിൻ കയറിയാൽ കേരളത്തിൽ വന്നിറങ്ങാം. കേരളത്തിൽ വന്ന് സുഖമായി ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ അതിഥി തൊഴിലാളികളെ ഒന്നും പറയാൻ പോകരുത്. അത് ആരാണെന്നൊന്നും നമുക്ക് <laughs> പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവൻ പാവത്തിനെ പോലൊക്കെ ഇരിക്കുമെങ്കിലും അവനവിടുത്തെ കൊടികെട്ടിയ വില്ലനായിരിക്കും. 15 കൊലപാതകം ചെയ്തിട്ടായിരിക്കും അവനിവിടെ വന്നിട്ട് ചായക്കടയിൽ ചായ കുടിക്കാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ പച്ചക്കറി കടയിൽ പച്ചക്കറി വിൽക്കാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും NIA ഇയാളെ പിടിച്ചിട്ടുണ്ട്. ഇയാളോടൊപ്പം കൂടുതൽ ആളുകൾ കൂടെ ഉണ്ടാകും എന്നാണ് NIAയുടെ നിഗമനം.